എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി ഡിഷ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. നമ്മുടെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട കൊഴുക്കട്ട, അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് എൻ്റേതായ രീതിയിൽ ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി തരാം. ആദ്യം കുറച്ച് വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 1 സ്പൂൺ പഞ്ചസാര, കാൽ സ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ എണ്ണ, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ചു. ഞാൻ അപ്പപ്പൊടിയാണ് ഉപയോഗിച്ചത്. അപ്പപ്പൊടിയിലേക്ക് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തു. അതിനു മുമ്പ് ഞാൻ തേങ്ങ ചിരണ്ടി ശർക്കരയും ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം ഏലക്കപ്പൊടി ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ ഉരുളയാക്കി ഞാൻ ഉരുട്ടി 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 എടുത്തു. അങ്ങനെ എല്ലാം ഉരുട്ടിയെടുത്ത് എങ്ങനെയുണ്ട്? എല്ലാം ഉരുട്ടി ഞാൻ എടുത്തു. കുറച്ച് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവിയിൽ, അപ്പച്ചെമ്പിയിൽ ആവിയിൽ ഞാൻ വേവിച്ചെടുത്തു. അങ്ങനെ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കൊഴുക്കട്ടയ്ക്ക്. നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ്. പിള്ളേർക്ക്, എൻ്റെ കൊച്ചിന്, അവളൊന്നും അങ്ങനെ അധികം അങ്ങനത്തെ കൊഴുക്കട്ടയൊന്നും കഴിക്കുന്നതല്ല. പക്ഷേ ഇന്ന് അവൾ നന്നായിട്ട് കഴിച്ചു. എനിക്ക് ഭയങ്കര.